ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സ്വധർമ്മ ശ്രേയാൻ വിഗുണോ പരധർമ്മോ ഭയാവഹ. ഭഗവത്ഗീത പറഞ്ഞു, സ്വധർമ്മം ചെയ്യുന്നവന് ശ്രേയസ് ഉണ്ടാവും, പരധർമ്മം ചെയ്യുന്നവന് എപ്പോഴും ഭയം ഉണ്ടാവും.
ഉം.
ഇത് ശരിയാവോ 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 എന്ന് ഒരു ഒരു പെർസെൻറ്റേജ് എങ്കിലും ഭയം ഉണ്ടെങ്കിൽ അത് സ്വധർമ്മമല്ല.
ഉം. ഉം.
മനസ്സിലാവും?
ഉം.
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് പറഞ്ഞു, അതിലിറങ്ങണമെന്നുള്ള സംശയം.
ഉം. ഉം. ഉം.
പിന്നൊന്ന് രണ്ടാമത്തേത് നിങ്ങൾക്ക്
ഹീലിംഗ്.
ഹീലിങ്ങിൽ അത് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള സംശയമുണ്ടോ?
ഉം. ഉം. എനിക്ക് ഞാൻ അതെങ്ങനെയോ എന്നിലേക്ക് വന്ന് പെട്ടതാണ്, പഠിക്കാനുള്ള സാഹചര്യങ്ങളും ബാക്കി ഇതൊക്കെ വന്ന് പെട്ടതാണ്.
സാഹചര്യം ഓക്കെ, അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ള സംശയമുണ്ടോ?
അപ്പൊ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോണോന്നുള്ള ആ ആ ഉണ്ട്.
സംശയമുണ്ടോ? ഉണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കണോ വേണ്ടയോ എന്നുള്ള സംശയമുണ്ട്.
ഓ.
എന്നാൽ ടെക്നിക്കലി നിങ്ങൾ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് സ്കില്ലുണ്ടെന്ന് പറഞ്ഞ വേറൊരു കാര്യം പറഞ്ഞല്ലോ.
ആ ആ ഓഫീസില്
Aghori, the secret of time and crime. അകലെ താഴെ ഹിമാലയ മലഞ്ചെരുവിലെ പാതയോരത്ത് ത്രയംബക മഹാരാജ് ബാബ മറ്റു രണ്ടു പേരോടൊപ്പം മൃതദേഹത്തിനരികിൽ നിൽക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കാൽ മൃതശരീരത്തിലില്ല. ബാബ മറ്റേ കാലിലെ മാംസം വലിയൊരു കത്തികൊണ്ട് മുറിച്ചെടുത്ത് ഒരു ശിഷ്യന്റെ കയ്യിലെ തലയോട്ടിയിലേക്കിട്ടു. അഘോരം. അത് നമ്മിലെ കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അതെ, അതിനിഗൂഢമായ എന്തോ ഒന്ന്. അതാണ് നമ്മെ അഘോരി എന്ന ശ്രീധരൻ നമ്പൂതിരി എഴുതിയ നോവലിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്.
ഓഫീസ് വർക്കുകളൊക്കെ ചെയ്തു.
ആ വർക്കുകൾ ചെയ്യണോ വേണ്ടയോ എന്നൊരു സംശയമുണ്ടോ?
അത് ആ ഇല്ല, ഈ സ്റ്റോക്കിന്റെ കേസിൽ, ആ ഈ സ്റ്റോക്കിന്റെ കേസിൽ എനിക്ക് ഡൗട്ട്.
അത്രയില്ല. അത് കുറച്ചുകൂടെ നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളതാണ്. അപ്പം സ്വധർമ്മം എങ്ങനെ തിരിച്ചറിയും? നമുക്കൊരു പെർസെൻറ്റേജെങ്കിലും സംശയമുള്ളത് സ്വധർമ്മമല്ല.
ഉം.
നമ്മൾ ചിലത് കാണുമ്പോൾ അല്ല അറിയുമ്പോൾ നമുക്ക് ഇത് പറ്റും, നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കത് പറ്റുന്നതാണ്.
ഉം. ഉം.
ചെറിയ ചില മിസ്റ്റേക്കുള്ളത് കറക്റ്റ് ചെയ്താൽ മതി, കുറച്ച് ചില അറിവില്ലായ്മകൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി.
ഉം. ഉം. ഉം.
നമ്മുടെ ചില ബിഹേവിയർ ചേഞ്ചസും കൂടെ വരുത്തി കഴിഞ്ഞാൽ അത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ലോകത്താർക്കും അത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ സ്വധർമ്മം.
ആ. ഉം. ഉം.
പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരാളൊരു ബി എം ഡബ്ല്യു വന്നിറങ്ങുന്ന കണ്ടു, അവനെന്തോ ചെയ്യുന്നു വെച്ച് പറഞ്ഞു, അവൻ സ്റ്റോക്ക് മാർക്കറ്റാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമുക്കും അത് പറ്റുന്നതാണ്, നമുക്ക് അറിവുണ്ട്, ഓക്കെ.
ഉം.
പക്ഷെ നമ്മുടെ ഉള്ളിൽ അവിടെ ഒരു ഭയമുണ്ട്, എങ്കിലും നമ്മൾ അതിനകത്ത് ഇറങ്ങുന്നു.
ഉം. ഉം.
ഈ ഒരു ശതമാനം ഭയം അപ്പം ഇതങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ കൂടാൻ തുടങ്ങും.
ഉം.
ആദ്യം ഉദ്ദേശിച്ചുകൊണ്ട് മാർക്കറ്റ് വരുന്നില്ല, സ്റ്റോപ്പ് ലോസ് വരെ അടിച്ചു പോയി, എല്ലാം താഴെ പോയി.
ഉം.
അപ്പോൾ ഒരു യുദ്ധം വന്നു, തീം തരിയെടുത്തു, ഇതെല്ലാം താഴെ പോയി.
ഉം. ഉം.
അപ്പം കോടിക്കണക്കിന് ആസ്തിയുള്ളവനും കുഴപ്പമില്ല, നമ്മൾ കിട്ടുന്ന ചെറിയ എമൗണ്ടൊക്കെ വെച്ചായിരിക്കും നമ്മൾ കളിക്കുന്നത് അല്ലേ?
ഉം. ഉം.
നമ്മളൊരു ബിഗ് ഷോട്ടൊന്നും അല്ലല്ലോ, ആണോ?
അല്ല അല്ല.
അല്ല, നമുക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം മിച്ചം പിടിച്ചിട്ട് ചെറിയ എമൗണ്ടിന് കളിക്കുന്നവരാണ്.
ഉം.
അപ്പൊ ആദ്യം ഇറക്കുന്ന പൈസ ഒരു റൗണ്ട് അങ്ങ് തീർന്നു കഴിയുമ്പോൾ പകുതി സമാനമാവും, അത്രയും കാശ് പോയി കഴിയുമ്പോൾ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് അറേഞ്ച് ചെയ്തൊക്കെ കളിക്കുന്നു, ചെയ്യുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഒരു ശ്വാസം കൂടെ വലിക്കും. ഇല്ല, കിലുക്കത്തിൽ ഇന്നസെന്റ് വീണിട്ട് എന്ന് പറഞ്ഞ ഒരു ശ്വാസം കൂടെ വലിക്കും. ആ രണ്ടാമത്തെ ശ്വാസം അത്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട്? ഭയങ്കര ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ആൾക്കാരായിരിക്കും. ഷെയർ മാർക്കറ്റ് ഭയങ്കര നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആൾ ഇപ്പം എങ്ങനെയുണ്ട്? അല്ല, ഇപ്പം ഞാൻ കുറച്ച് എമൗണ്ടിന് കുറച്ച് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ഇട്ടിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
കാര്യം കാരണം അത് പിന്നെ അങ്ങോട്ട് നോക്കുന്നില്ല. കുറേ ആൾ കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. That is good decision, അത് നല്ലതാണ്.
ഉം. ഉം.
പക്ഷേ അപ്പോൾ ഇതെന്താ അറിയാമോ, ഞാൻ എപ്പോഴാണ് ഷെയർ മാർക്കറ്റ് നിർത്തിയെന്നറിയാം? ഞാൻ ഇതിനകത്തൊന്ന് ഇറങ്ങാൻ നോക്കിയതാണ്, പിന്നെ നിർത്തിയെന്നറിയാം. ഞാനിത് ചെയ്തു വന്ന് എൻ്റെ ഇതുപോലെ പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വന്ന സമയമാണ്.
ആ. ഉം.
ഒരു ദിവസം ഒരു കമ്പനിയുടെ റോബോട്ടിക് ട്രേഡിങ്ങിൻ്റെ ഇത് കണ്ടു.
ആ.
ഈ അക്കങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്ര സ്പീഡിലാണ് ഇതിങ്ങനെ മാറുന്നത്.
ഉം. ഉം.
സംഭവം എന്താ അറിയാമോ, ഈ ഷെയർ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
ഉം. ഉം.
നമ്മളിതൊക്കെ ആലോചിച്ച് വിളിച്ച് നോക്കി ഞെക്കി മറ്റേ ഷെയർ മറ്റേ അല്ല എന്താ മറ്റേ ഇതിനകത്ത് എന്താ അപ്സ്റ്റോക്കോ അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയറിനകത്തിൽ നമ്മളിത് ഞെക്കി ഈ സാധനം വന്ന് വരുന്ന സമയമുണ്ടല്ലോ, ആ സംഭവമാണ് ഈ കാണുന്ന പട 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 പട.
അത് തീർച്ചയായും. ഉം. ബൈ ആൻഡ് സെല്ല്. ആ. ഉം. Buy and sell. ഉം.
അന്ന് ഞാൻ നിർത്തി. കാരണം ആ റോബോട്ടിനോടൊന്നും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലാവും. അപ്പൊ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു ശതമാനം ഭയം ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അതൊരു സ്വധർമ്മമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ സ്വധർമ്മം അനുസരിച്ചിട്ടുള്ള കാര്യത്തിലാണ് മിക്ക ആളുകളും ജോലി ചെയ്യുന്നത്.
ഉം.
സക്സസ്ഫുള്ളായിട്ട് ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ ഫസ്റ്റ് സ്വധർമ്മം അത് തന്നെയാണ്.
ഉം. ഉം.
കാരണം അവർക്ക് അതിനകത്ത് സംശയം വരുന്നില്ല, അവർക്കറിയാം.
ഉം.
പിന്നെ അല്ലാതുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ മനുഷ്യ ജീവിതമായി ഉണ്ടാവില്ല, അതേ ഉള്ളൂ.
ഉം. ഉം.
പല പല ആൾക്കാർ, ഇപ്പം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ ഈ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആ ജോലിയൊക്കെ ഭംഗിയായിട്ടറിയാം.
ഉം.
പിന്നെ അവിടെ വരുന്ന ചില ക്ലയൻസ്, അവിടെ വരുന്ന ചില ആൾക്കാർ അല്ലെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ആൾക്കാർ,
ഉം.
ചിലരുടെ ബിഹേവിയർ കൊണ്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളായിരിക്കും, അത് കാണും, അതിപ്പോൾ എവിടെ ചെന്നാലും കാണും.
ഉം.
പക്ഷെ ആ പണി അയാൾക്ക് അറിയായിരിക്കും, ഇല്ലേ പ്രൊമോഷൻ കിട്ടത്തില്ല അങ്ങോട്ട്.
ഉം. ഉം.
വലിയ ഓഫീസറാവാൻ പ്രൊമോഷൻ കിട്ടാൻ അതിന് മുമ്പ് അസിസ്റ്റൻ്റായിട്ട് നിന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ലേ കിട്ടുന്നത്.
ഉം.
അവിടെ വിജയിച്ചുകൊണ്ടല്ലേ അയാൾ അങ്ങോട്ട് വരുന്നത്. അപ്പം അയാൾക്ക് അവിടെ സംശയമില്ല.
ഉം.
നേരെ മറിച്ച് അയാൾ ഷെയർ മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ വേറെ ഇപ്പോൾ ഒരു സംഭവം, ഇപ്പം പ്രാണിക് ഹീലിംഗ് ഈ സംഭവങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ദുരിതമാണ് ഈ വാങ്ങിച്ചു വെക്കുന്നത്.
ഉം.
ഇതൊരു രസം ആദ്യം, നിങ്ങളുടെ കാല് രണ്ടും പൊട്ടി കളിയുന്ന ഒരു രസം.
ഉം.
അത് കഴിയുമ്പോൾ ഇതിനകത്ത് I am certified pranic healer.
ഉം.
അപ്പം അതുപോലുള്ള ഉപാസന ബലം ഉണ്ടെങ്കിൽ ഈ ബാധകൾ നമ്മൾ മാറ്റുമ്പോൾ അത് നമ്മളെ ബാധിക്കാതിരിക്കരുത്.
ഉം. ഉം. ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു അങ്കിളിന്റെ പുള്ളി കുറച്ച് ആൽക്കഹോളിക് അഡിക്റ്റ് ആണ്. അപ്പൊ സൈക്കിക് തെറാപ്പി എന്ന് പറഞ്ഞതുണ്ട്, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ച ഞാൻ ഹീലിംഗ് ചെയ്യുന്നുണ്ട്. ആ, പുള്ളിക്ക് ഹീലിംഗ് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേഞ്ചസ് ഉണ്ട്. പുള്ളി ആദ്യം അഡിക്ഷൻ സെന്ററിൽ പോലും പോകില്ല എന്ന് പറഞ്ഞു. ആ, പുള്ളി അങ്ങോട്ടൊക്കെ എത്തിപ്പെട്ടു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് ഓക്കെ ആയി. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പുള്ളിക്ക് ഒരു രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ. അപ്പൊ ഞാൻ കുറച്ച് തിരക്കായി പോയി. അപ്പൊ എനിക്ക് നോർമലുള്ള meditation ഇതൊന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല ആ ടൈമിൽ. അത് കുറച്ച് തിരിച്ചടിച്ചത്.
എങ്ങനെ?
അതായത് ഞാൻ ഒരിക്കലും വയലന്റ് ആയിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല ഇതേവരെ. ഒരു ദിവസം അന്യായ
അതാ ഞാൻ പറഞ്ഞത്,
ആദ്യമായിട്ടുണ്ട് ലൈഫിൽ ആദ്യമായിട്ടാണ്. പക്ഷെ അത് നമുക്ക് അപ്പൊ ഒന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ
മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ഡേഞ്ചറുണ്ട്.
ഉം,
കാണാൻ പറ്റുന്ന എനർജിയെ നമുക്ക് പലപ്പോഴും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ കാണാൻ പറ്റാത്ത എനർജിയെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം, ഉം,
ഭയങ്കര കാണാൻ പറ്റുന്ന പക്ഷേ നമുക്ക് അത്ര ക്ലിയർ അല്ല പ്രാണമയ കോശത്തിലുള്ള എനർജി.
ഉം, ഉം,
ബാക്കി നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് ക്ലിയറാണ്.
ഉം,
അപ്പം പ്രത്യേകിച്ച് പ്രാണിക് ഹീലിങ്ങിലും മറ്റൊരു ദേവതയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം,
ഇവിടെ ബാധയെ മാറ്റുന്ന ഭദ്രകാളിയാണ്, ചോറ്റാനിക്കര അമ്മയാണ്, നമ്മളല്ല.
ഉം, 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 ഉം,
അപ്പം നമ്മളെ അത് ബാധിക്കുന്നില്ല. അങ്ങനൊരു മീഡിയം ഇല്ലാതെ ഞാനിത് ഒരു ലൈറ്റാന്നൊക്കെ പറഞ്ഞ് എടുത്താൽ ബ്രെയിനിൽ ഇതൊന്നും മനസ്സിലാകത്തില്ല.
ഉം,
അതിന് ഇമേജസ് മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
ഉം,
അപ്പോൾ അത് നമ്മളിലോട്ട് ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ പ്യൂരിറ്റിയിൽ നിൽക്കണം. അങ്ങനെ നിൽക്കാൻ വലിയ പാടാ, പറയാൻ എളുപ്പമാണ്.
ഉം,
ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പറയുന്ന പ്യൂരിറ്റിയിൽ നിൽക്കാൻ വലിയ പാടാ.
ഉം, ഉം. ഓ, പ്രത്യേകിച്ച്
അസമയം അങ്ങനെ പ്യൂരിറ്റിയിലുള്ള ഒരു ദേവത ഇത് ഏൽപ്പിച്ചാൽ നമ്മളൊരു മീഡിയമായിട്ട് നിന്നാൽ മാത്രം മതി, അത് വർക്ക് ചെയ്യും.
ഉം, ഉം,
അത് നമ്മുടെ ബ്രെയിൻ അത് മനസ്സിലാകും വേഗം, ഒരു ദേവത എന്ന് പറഞ്ഞു
ഉം, ഉം, അതെ.
പിടിയുന്നുണ്ടോ? എനർജി എന്ന് പറയുന്നോട്ടോ ലൈറ്റ് എന്ന് പറയുന്നോട്ടോ ഒന്നും അല്ല.
ഉം, ആ,
അപ്പോൾ റിസ്ക് കുറവാണ്. എന്നിട്ട് പ്രശ്നം വന്നിട്ടുണ്ട്.
ഉം,
ഞാൻ നാല് ദിവസം ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുള്ളത്.
ഉം, ആ, ഞാൻ, ആ,
അപ്പം ഇടയ്ക്ക് അശ്രദ്ധ വന്നതാണ്.
ഉം,
അപ്പം പിന്നെ പലരും നിർത്തുവാണ്. കുറേ നാൾ കഴിയുമ്പോൾ ഹീലിംഗ് നിർത്തി എന്ന് പറയുന്നവരാണ് കൂടുതൽ. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം.
ഉം,
മനസ്സിലായോ? പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വെച്ച് നോക്ക്.
ഉം. ഞാനിങ്ങനെ വൈഫിന് ആദ്യം ചെറിയ അസുഖം.
വീട്ടിൽ ചെയ്യാം, അത് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്.
ഉം, ആ, ഉം, ഉം,
പക്ഷെ പുറത്തോട്ട് പോയി കഴിയുമ്പം വീട്ടിലായാലും പ്രശ്നമാണ്. പിന്നെ നമ്മുടെ വീട്ടുകാർക്ക് നമ്മളല്ലാതെ പിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്?
ഉം.
അതുകൊണ്ട് തെറ്റില്ല.
ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു അറിവിലേക്ക് കൊണ്ടുവരാനായിരിക്കും ചിലപ്പോ ഏഹ്, പഠിച്ചത് എന്ന് പറയാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് പ്രശ്നം.
ആ, അറിയില്ല.
തീർച്ചയായും ഉണ്ട്. അതുകൊണ്ടാണ് ഇത് വർക്കബിളാണ്.
ഉം.
അതാണ് അതിനകത്ത് പ്രശ്നമുണ്ടെന്ന് പറയുന്നത്.
ഉം.
വർക്ക് ചെയ്യത്തില്ലെന്ന് വെച്ചല്ല, ചെയ്യുമെന്നുള്ളതുകൊണ്ടാണ് അതിനകത്ത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട്.
ആ. ശരി. ഉം.
കാരണം അതുപോലുള്ള എനർജീസാണ്.
ഉം.
നമ്മൾ ചിലതൊക്കെ പിടിച്ചാൽ പിന്നെ പോകത്തില്ല, വലിയ പാടാണ് ലൈഫ്.
ഉം.
പിന്നെ എന്തിനാണ് നമ്മൾ വല്ലവരുടെയും ദുരിതം ആവശ്യമില്ലാതെ എടുക്കുന്നത് എന്നുള്ള ചോദ്യം.
ഉം.
അപ്പം അപ്പോൾ അതൊന്ന് അതിനകത്തുള്ള വിഷയങ്ങൾ, അത് വർക്കബിളാണ് നമുക്ക്.
ഉം.
പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് സ്കില്ലുള്ളത് നമ്മുടെ നിയോഗം എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
എങ്കിലും നമുക്ക് സ്കില്ലുള്ളത് ഏറെക്കുറെ സ്കില്ലുള്ളതും പ്രപഞ്ചത്തിൻ്റെ ഒരു സപ്പോർട്ടുള്ളതുമായിട്ടുള്ളത് ചെയ്യുന്നതാണ് നല്ലത്.
ഉം. എ- എൻ്റെ ഇപ്പൊ ഒരു സംശയം വെച്ചാ, ഇപ്പൊ നമ്മൾ ജ്യോതിഷം നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഒരാൾ ജനിച്ചേക്കണ ഇന്ന ഇന്ന കർമ്മങ്ങളൊക്കെ പൂർത്തീകരിക്കുക, അങ്ങനെ ഒരു ഐഡിയ നമുക്ക് കിട്ടുമോ ഇത് നോക്കി, ഈ ജ്യോതിഷം നോക്കി കഴിഞ്ഞാൽ, നമ്മുടെ ജന്മസമയവും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ? അപ്പൊ നമ്മൾ അത് ബേസ് ചെയ്തിട്ടല്ലേ ഇപ്പൊ കുട്ടികളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ.
അതെല്ലാം ഉണ്ട്. പക്ഷേ പലപ്പോഴും ഇതിനകത്തിൽ കർമ്മം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം. അപ്പൊ നമ്മൾ ഈ ഉപാസ ഉം.
കർമ്മഗതി നമുക്ക് ആർക്കും അത്ര വേഗം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
നമ്മളിപ്പോൾ ഒരു രാശി തന്നു, ജനനസമയം ഇതെല്ലാം തന്നു കഴിഞ്ഞാൽ ആ ഗ്രഹസ്ഥിതി വെച്ചിട്ടുള്ള സത്വരജ സമസായിട്ട് ഈ ഗുണങ്ങളുള്ള ഗ്രഹങ്ങൾ എങ്ങനെ ഇയാൾ പ്രവർത്തിക്കുന്നു, ഇയാൾ ജനിച്ചപ്പോൾ എവിടെയൊക്കെ നിൽക്കുന്നു, അത് പ്രകാരം ഫ്യൂച്ചറിൽ ഈ രാശികൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇന്ന ഇന്ന സമയത്ത് ഇന്ന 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 പ്രഭാവം കൂടുമ്പോൾ ഇന്ന ഇന്ന അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ആവറേജ് പ്രഡിക്ഷൻ കാൽക്കുലേഷൻ മാത്രമാണ്.
ഉം. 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 അത് നമ്മൾ
പക്ഷേ ഇതിനകത്തിലേക്ക് കർമ്മം എന്ന് പറഞ്ഞ സാധനം വരുമ്പോൾ ഇതെല്ലാം മാറും.
ഉം. ഓക്കെ, നമ്മൾ ഡെയിലി കർമ്മങ്ങളനുസരിച്ച് ഇത് ചേഞ്ച് ചെയ്യും.
നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഒരാൾ ഇപ്പോൾ വ്യാഴം ജ്യോതിഷപ്രകാരം ഇപ്പോൾ പതിനൊന്നിലാന്നിരിക്കട്ടെ, ഏറ്റവും നല്ല രാശിയിലാന്നിരിക്കട്ടെ നിങ്ങൾക്ക്.
ഉം. ഉം.
ഇപ്പം നിങ്ങളൊരു ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമോ ഇല്ലയോ? പോലീസ് പിടിക്കും. അത് തന്നെ അതിനകത്തെ പ്രശ്നം.
ഉം.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നു.
ഉം.
അപ്പോൾ ഇത് നോർമലി ഉള്ള ഒരാളുടെ ആവറേജ് പ്രഡിക്ഷനാണത്.
ഉം.
അത് തെറ്റാറുമുണ്ട് ഒരുപാട്.
ഉം.
അപ്പോൾ അത് നോക്കി എന്തുകൊണ്ടാണ് അതിനകത്തുള്ള പ്രശ്നം പറഞ്ഞാൽ ഇവർക്ക് തന്നെ ജ്യോതിഷന്മാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ആദ്യം പഞ്ചാംഗം ഗണിച്ചുകൊണ്ടിരുന്നത് അയനാംശം എന്ന് പറഞ്ഞ് പ്രപഞ്ചം ഉണ്ടായ ഒരു ബിന്ദു സങ്കല്പിച്ചിട്ട് ആ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ടുള്ള വർഷങ്ങളെടുത്ത്
ഉം.
പഞ്ചാംഗം ഗണിക്കുന്നത്. ആ സൂര്യനെ ചുറ്റി വരാൻ ഇത്ര സമയമെടുക്കും, ഇന്ന ഗ്രഹം നോക്കിയിട്ട് കണ്ടിട്ട് അങ്ങനെയാണെങ്കിൽ ഇത് പുറമോട്ട് എത്ര നാളായിട്ട് ചുറ്റുന്നു നോക്കി അങ്ങനെയൊക്കെ പുറമോട്ടും മുന്നോട്ടുമുള്ള കാര്യങ്ങളെടുത്തിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പം ഈ അയനാംശം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ആദ്യ ബിന്ദു ആരുടെയാണ് എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഉം.
ഇപ്പോൾ അത് ആ ഇവർ ചെയ്യുന്നത് നാസയുടെ പഞ്ചാംഗം ഇതെടുത്തിട്ട് നാസയുടെ ടൈം എടുത്ത് ഇവരുടെ ഇതെല്ലാം എടുത്തിട്ട് ഡേറ്റ എടുത്തിട്ടാണ് പഞ്ചാംഗം ഉണ്ടാക്കുന്നത്.
ഉം. ഉം. നാസ. ആ.
പഞ്ചാംഗം ഉണ്ടാക്കുന്നത് അത് വെച്ചിട്ടാണ്, അല്ലാതെ പണ്ടത്തെ അയനാംശത്തിന്റെ സിസ്റ്റത്തിൽ വെച്ചല്ല.
ആ. ഉം.
അതുകൊണ്ട് തന്നെ അതിനകത്ത് വ്യത്യാസമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ എന്ന്.
ഉം. നാസയുടെ ടൈം.
ടൈം കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഇവർ പഞ്ചാംഗം ഉണ്ടാക്കുന്നത്.
ഓക്കെ.
യഥാർത്ഥ ജ്യോതിഷത്തിന്റെ പഴയ കാൽക്കുലേഷൻ വെച്ചല്ല.
ഉം.
അപ്പൊ തന്നെ അതിനകത്ത് വ്യത്യാസം വന്നു.
വ്യത്യാസം. ഉം.
പിന്നെ കുട്ടിയുടെ തല വെളിയിലോട്ട് വരുമ്പോഴാണ് ആദ്യത്തെ ഇത് ഫസ്റ്റ് ഡേ ആയിട്ട് കണക്കാക്കുന്നത്, ജനനസമയം കണക്കാക്കേണ്ടതെന്ന് പറയുന്നവരുണ്ട്.
ഉം. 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 ഉം.
കുട്ടി ഗർഭത്തിലാവുമ്പോഴാണെന്ന് പറയുന്നുണ്ട്.
ഉം.
മൊത്തം വെളി വരുമ്പോഴാണെന്ന് പറയുന്നവരുമുണ്ട്.
ഉം.
വെളി വന്ന് ഭൂമിയിൽ സ്പർശിക്കുമ്പോഴാണെന്ന് പറയുന്നവരുമുണ്ട്.
ഉം.
അപ്പൊ ഇതിനകത്തെല്ലാം തർക്കങ്ങൾ നിൽക്കുന്ന ഏരിയയാണ്.
ഉം. ഉം.
അതിനകത്തിൽ തന്നെ പിന്നെ കൃത്യമായി പ്രഡിക്ഷൻ പറയുന്നത് ആരാണ്? ഈശ്വരാധീനമുള്ളവരാണ്, ഈശ്വര ഉപാസകരായിട്ടുള്ളതാണ്.
ഉം. ഉം.
ആ ദേവത ഉള്ളിൽ തോന്നിക്കുന്നത് കവടി വെച്ചിട്ട് നോക്കിയിട്ട് പറയും.
ഉം.
എന്നിട്ട് എടുക്കുന്ന ലഗ്നം വെച്ചിട്ട് പറയുന്നതാണ് കൂടുതൽ ശരിയാവുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് അപ്പോൾ ഉള്ള ബാധാദോഷങ്ങൾ അറിയാൻ പറ്റും.
ഉം. ഉം.
പിന്നീടുള്ളതല്ല. കാരണം കർമ്മത്തിൻ്റെ ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കർമ്മം എങ്ങനെ വരുമെന്ന് ഒരാളുടെ.
ആ.
നിങ്ങളിപ്പോൾ ഭാവിയിൽ എന്തൊക്കെ ചെയ്തു എനിക്ക് പറയാൻ പറ്റും?
ഉം.
അല്ലേ?
ഇല്ല.
പറ്റത്തില്ല. ആരെങ്കിലും പറയുന്നുണ്ട് ആ ദേവതാ സിദ്ധി കൊണ്ടാണ്.
ഉം.
അത് ചിലരൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല meditation ഇലൂടെ ഒരാൾക്ക് സമാധി വരെ പോകാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം നമ്മൾ പ്രശ്നം വെച്ച് നോക്കി ഇപ്പോഴത്തെ ബാധാദോഷങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്യുന്നതൊക്കെ നല്ലതാണ്.
ഉം. ഉം.
പക്ഷേ ഈ ജന്മരാശി വെച്ചിട്ടുള്ള നിർബന്ധ ബുദ്ധികൾക്ക് പ്രാധാന്യം ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. മനസ്സിലായി.
പിന്നെ കാരണം ഇതൊക്കെയാണ്.
ആ. നമ്മുടെ ഏഹ്, ആ കർമ്മം അനുസരിച്ചും പിന്നെ നമ്മുടെ ഉപാസന അനുസരിച്ചും എല്ലാം ചെ- വ്യത്യാസം.
ജ്യോതിഷമാണെങ്കിലും വാസ്തുവാണെങ്കിലും ജ്യോതിഷമാണെങ്കിലും വേറെ എന്താണെങ്കിലും
ഉം. ഉം.
ഇതെല്ലാം ഉപാസനയിലൂടെ കൊണ്ടുപോയാൽ ശരിയാവും.
ഉം.
ഇതെല്ലാം മറ്റുള്ളവരുടെ ദുരിതങ്ങളെ വാങ്ങിച്ച് പ്രോസസ്സ് ചെയ്ത് വിടുന്ന പ്രോസസ്സാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ആലോചിക്കും,
ഉം.
അങ്ങനെ കിട്ടുന്ന പൈസ വേണോ വേണ്ടയോ,
ഉം.
പിടികിട്ടുന്നുണ്ട്. അതേസമയം നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള മേഖലയാണെങ്കിലും
ഉം.
അല്ലേ? ഇപ്പൊ നിങ്ങളിപ്പോൾ ഒരു കേൾവിക്കാരനായിട്ടിരിക്കുന്നു, ഞാൻ സംസാരിക്കുന്ന ആളാണ്.
ഉം. ഉം.
എനിക്ക് ഈ മേഖലയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടല്ലേ നിങ്ങളോട് സംസാരിക്കുന്ന ആളായിട്ട് ഞാനിവിടെ ഇരിക്കുന്നത്.
അതെ.
നിങ്ങളുടെ മേഖലയെക്കുറിച്ച് ഞാൻ ചോദിച്ചാൽ ഉടനെ എന്താവും? തിരിച്ചാവും,
ഉം.
ഉൾട്ടാ.
ഉം.
നിങ്ങൾ പറയും, ഞാൻ കേൾക്കും.
ഉം.
ശരിയല്ലേ?
അതെ.
അപ്പം നിങ്ങൾക്ക് റെസ്പെക്റ്റും അംഗീകാരവും ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ചെയ്യണ്ടേ?
ഉം.
എക്സ്പീരിയൻസ് ഉള്ളത് അറിയാവുന്നതായ ചിലപ്പോൾ താല്പര്യക്കുറവുണ്ടാവും, പക്ഷേ എങ്കിലും അറിവ് അതിനകത്തുണ്ട്.
ഉം.
അത് നമ്മളിലൂടെ ആളുകൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ അത് നമ്മൾ ചെയ്യണം.
ഉം. ഉം.
അതാണ് നമ്മുടെ സംഭവം.
ഉം.
ഇപ്പോൾ കാശ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ ആളുകളുടെ അംഗീകാരം കിട്ടുമ്പോൾ ഈ ടെൻഷനൊക്കെ മാറിക്കോളും.
ഉം.
പിടികിട്ടുന്നു.
ഉം.
അതുകൊണ്ടാണ് സ്വധർമ്മ ശ്രേയാൻ വിഘ്നോ പരധർമ്മ ഭയാവഹം.
ഉം.
പേടി ഒട്ടും ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന നമുക്ക് തന്നെ അറിയാതെ സമയം മറന്ന് നമ്മൾ ചെയ്തു പോകും.
ഉം.
അത്ര ഇൻട്രസ്റ്റാണ്. ജോലി ചെയ്യുന്നതായിട്ട് തോന്നത്തില്ല.
ഉം. ഇത് ഞാൻ സ്റ്റോക്കിന്റെ ഇതിനകത്തിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ടൈം. നമ്മൾ ജോലിക്കാണോ അല്ലെങ്കിൽ ഒരു സമയം പോകണോ അറിയില്ല. എനിക്ക് അതിന്റെ ഇൻട്രസ്റ്റ് ആണ്. ഓരോ മൂവ്മെന്റും ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രിഡിക്റ്റ് ചെയ്യും. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇതായിരിക്കും. ആദ്യമേ ഞാനത് നോക്കിയായിരുന്നു. അപ്പൊ കുറെ പൈസ പോയി.
പക്ഷെ നമുക്ക് കാശ് പോകുന്നുണ്ടെങ്കിലേ, അത്
അത് ഞാൻ അങ്ങനെ കുറെ പഠിച്ച് പഠിച്ച് ആ ഇല്ല ഞാൻ
കാശ് പോകുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞു?
ഓ.
എത്ര എത്ര കണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഉം.
അപ്പം ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല, ചെറുതൊക്കെ വാങ്ങിച്ചിട്ടുന്നോണ്ടും കുറച്ചാൾ കഴിഞ്ഞത് വിറ്റ് കാശാക്കുന്നോണ്ടും തെറ്റില്ല.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മളൊരു കരിയറായിട്ടല്ല മെയിൻ സംഭവമായിട്ട് ചെയ്യാൻ റിസ്ക് അല്ലയോ എന്നുള്ളതാണ് സംശയം.
ഉം.
പക്ഷെ നമുക്ക് ഏറ്റവും സംശയമില്ലാത്ത ഏതാണോ അത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നമുക്കത്
ഉം. ഉം.
ഭംഗിയാക്കാൻ പറ്റും,
ഉം.
അല്ലേ?
ഉം.
അപ്പം അതുകൊണ്ട് നമ്മളുടെ ടൈം എന്ന് പറഞ്ഞാൽ ടൈം is precious. ഇന്നത്തെ പണമാണ് നാളത്തെ ടൈം, അല്ല ഇന്നത്തെ ടൈമാണ് നാളത്തെ പണം, അല്ലെങ്കിൽ ഇന്നത്തെ പണമാണ് നാളത്തെ ടൈം.
ഉം. ഉം.
ഇന്ന് നമ്മൾ സമയം മുടക്കി, ഇപ്പം നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുക എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ കാര്യങ്ങൾക്കോ, എന്നിട്ട് ആ മേഖലയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ യാത്രയ്ക്കൊക്കെ ആയിട്ട് സമയം കണ്ടെത്തുക.
ഉം. ഉം. ഉം.
എന്നിട്ട് നമുക്കറിയാവുന്ന കാര്യത്തെ കൂടുതൽ നന്നായിട്ട് ചെയ്യുക. ഒരു ഘട്ടമെത്തുമ്പോൾ അതിന് പ്രപഞ്ചത്തിൽ നിന്ന് വേണ്ട ആൾക്കാർ സംഭവമൊക്കെ വരും, നിങ്ങൾ
ഉം.
തന്നെ വന്നോളൂ.
ഉം.
നമുക്കറിയാവുന്ന കാര്യം കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അപ്പോൾ എല്ലാം ശരിയാവും.
ഉം.
അതാണ് സ്വധർമ്മം. അതുകൊണ്ട് ടെൻഷൻ അടിക്കാനൊന്നുമില്ല.
ഉം.
കാരണം അവിടെ നിങ്ങൾ വർക്ക് ചെയ്താൽ കൂടുതൽ പണം ഉണ്ടാക്കാം.
ഉം.
നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടുമ്പോൾ വേറൊരു കമ്പനി പോകാൻ പറ്റും, കുറച്ചുകൂടെ നല്ല കമ്പനി, കൂടുതൽ സാലറി കിട്ടും.
ഉം. ഉം.
അങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും,
ഉം.
അല്ലേ? മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ ഇന്റേർണൽ പൊളിറ്റിക്സൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച്, meditation കൂടുന്നതനുസരിച്ച് തമ്മിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്ത് ഡെവലപ്പ് ചെയ്തു
ഉം. ഉം.
ആയിട്ട് മാറിക്കൊള്ളും. അപ്പോൾ നല്ല കുറച്ച് വർഷം കൂടെ കഴിയുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആ മേഖല ഉണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ ഒരു ഫോൺ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലെത്തും. പാട്ട് പാടണം പഠിക്കണമെങ്കിൽ പാട്ട് പഠിക്കാം, ഡാൻസ് പഠിക്കണം പഠിക്കാം.
ഉം. ഉം.
അപ്പോൾ സ്വധർമ്മം ഷെയർ മാർക്കറ്റ് ചെയ്യണോ? ചെയ്തു, ആ സമയത്ത് ചെയ്തു.
ഉം. ഉം. ഉം.
കുറേ ആസ്തിയൊക്കെ ആയല്ലോ.
ഉം.
പണിയെടുത്തില്ലെങ്കിലും കാശ് മാസം ഇൻട്രസ്റ്റ് കിട്ടുന്ന അവസ്ഥ വന്നു, ശമ്പളത്തിനൊക്കെ കൂടുതൽ.
ഉം.
പിന്നെന്താ ചെയ്യുന്നേ? ശരിയല്ലേ?
ഉം.